Rotary club of Punalur mid town മാത്ര അംഗൻവാടിക്ക് സ്മാർട്ട് ടിവിയും മറ്റ് ആധുനിക ഉപകരണങ്ങളും സംഭാവന ചെയ്തു. Rotary club of Punalur mid town rotary district മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിന്റെ സംയുക്ത പദ്ധതിയുടെ ഭാഗമായാണ് മാത്ര അംഗൻവാടി സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റുകയും സ്മാർട്ട് ടിവിയും മറ്റ് ആധുനിക ഉപകരണങ്ങളും സംഭാവന ചെയ്തത്. District governor Rotarian major donor Tina Antony ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.
ടൗൺ എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് റോട്ടറി ക്ലബ്സ് ഉണ്ട് പുനലൂരിൽ തന്നെ. അതിന്റെ rotary club of Punalur mid town ആണ്. ആ, അതിന്റെ ഏഹ്, ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കണത്. ഒത്തിരി സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് അംഗൻവാടി എന്റെ ഒരു ഡിസ്ട്രിക്ട് പ്രോജക്റ്റിന്റെ ഒരു ഭാഗം, ഒരു വലിയൊരു ഭാഗം തന്നെയാണ്. ഞങ്ങളുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റിന്റെ പേര് ഓപ്പോൾ. ഓപ്പോളിന് മനസ്സിലായോ എന്താണെന്ന്? ചേച്ചി. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി ഇപ്പോൾ ആദ്യത്തെ വനിതാ ഡിസ്ട്രിക്ട് ഗവർണറാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഓർത്ത് സ്ത്രീകൾക്ക് വേണം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി. അങ്ങനെയാണ്. ഏഴ് വേർട്ടിക്കൽസ് ഉണ്ട്. ആ ഏഴ് വേർട്ടിക്കൽസിൽ ഒരു വേർട്ടിക്കലിന്റെ പേര് ആ, ജനനി എന്നാണ്. ജനനിയുടെ ഭാഗത്തിൽ നമ്മൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പരിപാടികളൊക്കെയാണ് ആ, ചെയ്യണത്. ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ത്രീ ടു ഡബിൾ വണ്ണിൽ അഞ്ച് റവന്യൂ ഡിസ്ട്രിക്ട്സാണ്: ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട. അങ്ങനെ നൂറ്റി അറുപത്തഞ്ച് ക്ലബ്സ് ഉണ്ട്. അയ്യായിരത്തി മുന്നൂറ് റൊട്ടേറിയൻസ് ഉണ്ട്. എന്നിട്ട് ഈ അയ്യായിരത്തി മുന്നൂറ് റൊട്ടേറിയൻസും ഈ പലയിടത്തും ആ, ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുവാണ്. സ്മാർട്ട് അംഗൻവാടി ഞങ്ങൾ എന്തുകൊണ്ട് സ്മാർട്ട് അംഗൻവാടി എന്ന് വെച്ചാൽ കുട്ടികൾ മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെ ചിലവ് ചെയ്യുന്ന ഒരു സമയമാണ് ഇവിടെ. എന്നിട്ട് കുട്ടികളുടെ ഏറ്റവും കൂടുതൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, നയൻറ്റി പെർസെൻറ്റ്, തൊണ്ണൂറ് ശതമാനം ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആറ് വയസ്സാവുമ്പോൾ തീരും. പിന്നുള്ള ആറ് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു പത്ത് ശതമാനമുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റേ നടക്കണുള്ളൂ. അപ്പോൾ ഈ സമയത്ത് വേണം പിള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള നല്ല ഇപ്പ എന്താ നല്ല ചുവരുകൾ, നല്ല ഫേർണിച്ചേഴ്സ്, നല്ല കളറുള്ള ഫേർണിച്ചർ, നല്ല കളിപ്പാട്ടങ്ങൾ, അതായത് അവരെ സ്റ്റിമുലേറ്റ് ചെയ്യണ വിധത്തിലുള്ള ഒരു എൻവയൺമെൻറ്റ് വേണം. അതിനാണ് സ്മാർട്ട് അംഗൻവാടിയുടെ ഭാഗമായിട്ട് അത് rotary club of Punalur mid town ഇന്ന് തുടങ്ങിയതല്ല, രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഒരു സംരംഭമാണ് അത്.
Rotary club assistant governor AB Kairali, club president B Harikrishnan, club secretary Suresh Kumar, treasurer Ranjith S, club ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പം ഈ റോട്ടറി ക്ലബിന്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്ന മിഡ് ടൗണിന്റെ എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയത്തിലും ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് അതിന്റെ ഭാരവാഹികളായിട്ട്, തൊട്ടടുത്തുള്ള കനകൻ ചേട്ടൻ ഉൾപ്പെടെ. അപ്പോൾ ഈ പ്രദേശത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ് നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് നമ്മൾ വീട്ടിൽ എല്ലാം ഡസ്റ്റ്ബിന്നുകളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ എല്ലാ വർഷങ്ങളും. ഈ അംഗൻവാടി ഹരിയുടെയൊക്കെ ഹരി പ്രസിഡൻ്റ് ആയപ്പോൾ തൊട്ടേ ഒരു മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു പ്രോജക്റ്റെങ്കിലും ഇവിടെ ചെയ്യണമെന്നുള്ളത്.
ഹരി ഇവിടെ പഠിച്ചിരുന്ന കാലത്ത് ഇവിടുന്ന് ഇറങ്ങി വീട്ടിൽ ഇവിടെ പഠിഞ്ഞ് ഇതായിട്ട് വന്നപ്പോൾ ടീച്ചറോട് പോലും പറയാതെ വീട്ടിൽ ഇറങ്ങി പോയിട്ടുണ്ട് കുഞ്ഞുനാൾ ഇവിടെ ഇരിക്കാതെ. എന്നിട്ടിപ്പോൾ വരുന്നു പറയാം ഞാൻ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ പഠിച്ച പഠിച്ച അങ്ങനെയൊക്കെയുള്ള ചരിത്രം ഉണ്ടതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പം അത്തരം സന്തോഷകരമായ ഇവിടെ എല്ലാ ഈ സ്വന്തം നാട്ടിൽ അങ്ങനെ ഒരു പ്രോജക്റ്റൊക്കെ ചെയ്യുന്നതിന് വളരെ സന്തോഷകരമായി ഇവിടെ എത്തിച്ചേരുകയും നിങ്ങളെല്ലാവരെയും കാണാനുമൊക്കെയുള്ളൊരു അവസരം ഉണ്ടാക്കി തന്ന റോട്ടറി ക്ലബ്ബ് ഇനിയും ഇത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ മാഡം പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്നിവിടെ നിറവേറ്റുന്നത്. ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഓരോ പ്രോജക്റ്റുകൾ ഓരോ വർഷവും ഞങ്ങൾ എടുക്കുമെങ്കിലും ഈ വർഷം വളരെ വ്യത്യസ്തമായ രീതിയിൽ സ്മാർട്ട് അംഗൻവാടികൾ, അതുപോലെ കുടിവെള്ളത്തിൻ്റെത്, ഇങ്ങനെയുള്ള പ്രോജക്റ്റുകളൊക്കെയാണ് ഞങ്ങൾ ഈ വർഷം മുൻഗണന കൊടുക്കുന്നത്.
ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. സ്മാർട്ട് അംഗൻവാടി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുട്ടികൾക്ക് പുതിയ രീതി പുതിയ രീതിയിലുള്ള പഠന രീതികൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള രീതി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റാണ് ഇത്. അതുപോലെ എനിക്കിവിടെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ മുപ്പത്തഞ്ച് വർഷം മുമ്പ് പഠിച്ച ഒരു അംഗൻവാടിയാണ്. അന്ന് ചേച്ചിയുടെ അമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ അത് അങ്ങനൊരു സന്തോഷം കൂടി എനിക്കുണ്ട്.
കൂടാതെ അംഗൻവാടി ടീച്ചർ നിഷ, ജനപ്രതിനിധികളായ എ ഗോപി, ജിഷ മുരളി, സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇപ്പോൾ ഹരി പ്രസിഡൻ്റായിട്ടുള്ളപ്പോഴായാലും ഹരി ഇവിടെ പഠിച്ചത് കൊണ്ട് കൊണ്ട് പ്രത്യേക ഒരു സ്നേഹം നമ്മളോടുണ്ട്. എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരും. നമ്മൾ പ്രത്യേകം ആവശ്യപ്പെടാതെ തന്നെ ഹരി ഒരുപാട് കാര്യങ്ങൾ, ചേച്ചി എന്താ നമുക്ക് അംഗൻവാടിയിലേക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഹരി ഇങ്ങോട്ട് നമ്മൾ വിളിക്കാറുണ്ട്. ഇത് തന്നെ ടി വിയുടെ കാര്യം തന്നെ ഹരി ഇങ്ങോട്ട് ചോദിച്ചാൽ ചേച്ചി ഇതേപോലെ സ്മാർട്ട് ടി വിയുടെ ഒരു ഇതുണ്ട്, അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ട് നമ്മുടെ അംഗൻവാടിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓക്കെ പേരൻസിനോട് പറഞ്ഞു, അപ്പോൾ നമ്മുടെ സൂപ്പർവൈസറോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അംഗൻവാടിക്ക് ഇത് ഈ പരിപാടി മറ്റ് സെൻ്ററുകളിലൊന്നുമില്ല. ഇരുപത്തിനാല് സെൻറ്റർ അംഗൻവാടികളുണ്ട്, പക്ഷെ എങ്ങും ടി വിയുടെ ഒരു ഇതില്ല. ഇപ്പം നമുക്ക് ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടിയത്. അത് വളരെയേറെ സന്തോഷമുണ്ട്.
എപ്പോഴും Rotary Club of Mid Town ഞങ്ങളെ സഹായിക്കുന്ന ഒരു വിഭാഗമാണ്. നമ്മളെന്തോ പറഞ്ഞാലും നമ്മുടെ സ്കൂൾ ഈ അംഗൻവാടികളുടെ തുറക്കുന്ന സമയത്തായാലും അല്ലാതെയുള്ള അവസരങ്ങളിലായാലും ഏത് പ്രോജക്റ്റ് വരുമ്പോഴും ഇപ്പോൾ ഹരി പ്രസിഡൻ്റായിരിക്കുമ്പോഴും മുൻപ് കനകരാജണ്ണൻ പ്രസിഡൻ്റായിരിക്കുമ്പോഴും എല്ലാം നമ്മളെ വളരെ കൃത്യമായി ഗൗനിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതിന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഈ Rotary Club of Mid Town Punalur Mid ടൗണിനോടുള്ള പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള സഹായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ചെയ്യുമെന്നറിയാം. ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് ഇപ്പോൾ ഹൈടെക് ആക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഇവിടെ ഒരു ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നെറ്റ്, നമുക്ക് കേബിൾ കണക്ഷൻ ഉൾപ്പെടെയാണ് ഇന്നിവിടെ ഇവർ ക്രമീകരിച്ച് തന്നിട്ടുള്ളത്. അതിന് പ്രത്യേകമായ നന്ദി.
പിന്നെ ഇങ്ങനെയുള്ള സന്നദ്ധ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക്, മാഡം പറഞ്ഞതുപോലെ ഓപ്പോൾ എന്ന ഒരു കോൺസെപ്റ്റ് വെച്ച് അല്ലെങ്കിൽ ജനനി എന്ന കോൺസെപ്റ്റ് വെച്ച് സ്ത്രീകൾക്ക് പ്രയോറിറ്റി അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ റോട്ടറി ക്ലബിൻ്റെ കൊല്ലം ഡിസ്ട്രിക്റ്റിന് പ്രത്യേകമായ ഒരു സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഈ റോട്ടറി ക്ലബ്ബ് ഏത് നല്ല പ്രവൃത്തി എടുത്താലും ആദ്യം ഞങ്ങളെയാണ് ഓർക്കുക, നമ്മുടെ നാടിനെയാണ് ഓർക്കുക. അത് ഈ അംഗൻവാടി പണിഞ്ഞ സമയം മുതൽ, പുതുക്കി പണിഞ്ഞ സമയം മുതൽ റോട്ടറി ക്ലബ്ബ് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുമല്ല, റോട്ടറി ക്ലബ്ബ് ആദ്യം തിരഞ്ഞെടുത്ത വാർഡും അന്ന് പന്ത്രണ്ടാം വാർഡായിരുന്നു. ഇനിയുമുള്ള നല്ല നല്ല പ്രവൃത്തികൾ റോട്ടറി ക്ലബ്ബ് നമ്മളെ തന്നെ തിരഞ്ഞെടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, നന്ന എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾക്കും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മാത്രവുമല്ല, ചെമ്മന്തൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു.
ഞങ്ങളുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഓപ്പോൾ എന്നാണ്. ഓപ്പോളിലൊരു വേർട്ടിക്കലാണ് നിർമ്മല. നിർമ്മലയിൽ കുടിവെള്ള പദ്ധതികളാണ് സ്കൂളിലും കോളേജസിലും നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് Rotary Club of Punalur Mid Town ഈ ആർ ഒ ഡിവൈസ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം, നിങ്ങൾ വീട്ടിൽ നിന്നല്ലേ വെള്ളം കൊണ്ടുവരണത്? ഇന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട, ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് വെള്ളം കിട്ടും കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെള്ളം കിട്ട കുടിക്കണം അല്ലേ? എന്തുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം കുടിക്കണമെന്ന് പറയണത്? നമ്മളുടെ ശരീരത്തിൽ ഓരോ സെല്ലിൻ്റെ ഉള്ളിലും വെള്ളമാണുള്ളത്. അപ്പോൾ ഈ ഓരോ സെല്ലിനും നമുക്ക് വെള്ളം വേണം. ഓരോ അവയവങ്ങൾക്കും വെള്ളം ആവശ്യത്തിന് വേണം. ഏ അതുകൊണ്ടാണ് ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിക്കണം.
ചെമ്മന്തൂർ ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷം തന്നെയാണ്. കാരണം റോട്ടറി ക്ലബിൻ്റെ ഇത്രയും സുഹൃത്തുക്കൾ, പുനലൂർ റോട്ടറി ക്ലബിൻ്റെ ഇത്രയും സുഹൃത്തുക്കൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണാനെത്തി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സമ്മാന പൊതിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു ചെറിയ സമ്മാനമല്ല, ഒരു വലിയ സമ്മാനം, സ്കൂളിന് വളരെ ആവശ്യമുള്ള ഒരു സമ്മാനം തന്നെയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ശേഷം കുതിരച്ചിറ കെ ജി കൺവെൻഷൻ സെന്ററിൽ ക്ലബിന്റെ ഒഫീഷ്യൽ ഗവർണർ മീറ്റിംഗും അംഗങ്ങളുടെ കുടുംബസംഗമവും നടത്തി. News desk, Mudra vision.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.